നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ UEFA Champions League ഇൽ നടക്കുന്ന രണ്ടാം പാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ ബയേൺ മ്യൂണിക്കും ആഴ്സണലും തമ്മിലാണ് ഏറ്റുമുട്ടുക. നാളെ രാത്രി ഇന്ത്യൻ സമയം 12:30-ന് ബയേണിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. നമുക്കറിയാം, ആദ്യപാദ മത്സരം സമനിലയിൽ പിരിഞ്ഞിരുന്നു. രണ്ട് ടീമുകളും 2 ഗോളുകൾ വീതമായിരുന്നു മത്സരത്തിൽ നേടിയിരുന്നത്. ഈ ഒരു മത്സരം ഹോം മത്സരമാണ് എന്നത് ബയേണിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. Bayern Munich ഇപ്പോൾ അത്ര മികച്ച സമയത്തിലൂടെയല്ല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ബുണ്ടസ് ലീഗ കിരീടം അവർക്ക് നഷ്ടമായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി UEFA Champions League കിരീടം മാത്രമാണ് അവരുടെ മുന്നിലുള്ളത്. ബയേൺ ഈ ഒരു മത്സരത്തിൽ പരമാവധി മികച്ച പ്രകടനം സ്വന്തം ആരാധകർക്ക് മുന്നിൽ പുറത്തെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആഴ്സണലിന്റെ കാര്യത്തിൽ തനിക്ക് പേടിയുണ്ട് എന്നുള്ളത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇതിഹാസമായ റിയോ ഫെർഡിനാൻഡ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ മത്സരത്തിന്റെ അഡ്വാൻറ്റേജ് ബയേൺ മ്യൂണിക്കിനാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുന്നത്. മാത്രമല്ല, യൂറോപ്യൻ കോമ്പറ്റീഷനുകളിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ളവരാണ് Bayern Munich. ആഴ്സണലിന് വിജയ സാധ്യതകൾ ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഇവിടെ ഒരല്പം മുൻതൂക്കം ബയേണിന് തന്നെയാണ് ഉള്ളത്. Harry Kane ആഴ്സണലിനെ പുറത്താക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നിർണായകമായ ഒരു മത്സരമാണ്. ഈ മത്സരം പരാജയപ്പെട്ടാൽ അത് ആർട്ടറ്റയ്ക്ക് വലിയ തിരിച്ചടിയാവും. കാരണം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കിരീടം നഷ്ടമാവുകയും Champions League ഇൽ നിന്ന് പുറത്താവുകയും ചെയ്താൽ അതൊരു തിരിച്ചടി തന്നെയാണ്. എനിക്ക് ആഴ്സണലിന്റെ കാര്യത്തിൽ നല്ല പേടിയുണ്ട്. ഇതാണ് റിയോ ഫെർഡിനാൻഡ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ലീഗ് മത്സരത്തിൽ അവർ ആസ്റ്റൺ വില്ലയോട് എതിരില്ലാത്ത 2 ഗോളുകൾക്ക് പരാജയപ്പെട്ടിരുന്നു. അതോടുകൂടി മാഞ്ചസ്റ്റർ സിറ്റി ഒന്നാം സ്ഥാനത്ത് 2 പോയിന്റിന്റെ ലീഡിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. സീസണിൽ ഭൂരിഭാഗം സമയത്തും മികച്ച പ്രകടനം നടത്തി ഏറ്റവും അവസാനത്തിൽ അല്ലെങ്കിൽ പടിക്കൽ കൊണ്ടുപോയി കലമുടക്കുന്ന ഒരു പ്രവണത കാലാകാലങ്ങളായി Arsenal ആവർത്തിച്ചു പോരുന്ന ഒന്നാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.